കട്ടപ്പന ഇരുപത് ഏക്കർ പോർസ്യുങ്കുല ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളും ബൈബിൾ കൺവെൻഷനും ഒക്ടോബർ ഒന്ന് മുതൽ നാല് വരെ നടക്കും. വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള വൈദികർ കൺവെൻഷനുകളും കുർബാനയും നയിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെ വൈകുന്നേരം നാല് മുപ്പത് മുതൽ തൃശൂർ Carmel ministry director father Paul Pulickal and team നേതൃത്വം നൽകുന്ന ബൈബിൾ കൺവെൻഷൻ നടക്കും. ഫാദർ ഷൈജു പേരുവെട്ടിക്കുന്നേൽ, ബ്രദർ സോണി ദേവസി തുടങ്ങിയവർ ബൈബിൾ പ്രഭാഷണം നടത്തും. ഒന്നാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് തൊവരയാർ ഇൻഫന്റ് ജീസസ് ഇടവക വികാരി ഫാദർ ജോസഫ് കോയിക്കലും രണ്ടാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ തോമസ് മണിയാട്ടും മൂന്നാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിലും വിശുദ്ധ കുർബാന അർപ്പിക്കും.
പോർസിങ്കുല ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ഒക്ടോബർ നാലാം തീയതി വെള്ളിയാഴ്ച നടത്തപ്പെടുകയാണ്. ഈ തിരുനാളിനോടനുബന്ധിച്ച് തൃശൂർ Carmel Retreat Centre Reverend Doctor Paul Pulikkal നേതൃത്വം നൽകുന്ന ബൈബിൾ കൺവെൻഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഒക്ടോബർ ഒന്നാം തീയതി വൈകുന്നേരം നാല് മുപ്പതോടുകൂടി വിശുദ്ധ കുർബാനയിൽ തുടങ്ങി വൈകുന്നേരം ആറു മണിക്ക് ബൈബിൾ കൺവെൻഷൻ വൈകിട്ട് എട്ട് മുപ്പത് വരെ ഉണ്ടായിരിക്കുന്നതാണ്.
എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുതൽ എട്ട് മുപ്പത് വരെയാണ് ബൈബിൾ കൺവെൻഷൻ. നാലാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് കപ്പുച്ചിൻ സഭ കോട്ടയം സെന്റ് ജോസഫ് പ്രൊവിൻഷ്യൽ ഫാദർ ജോർജ് ആന്റണി ആശാരിശ്ശേരിയിൽ ആഘോഷമായ കുർബാനയ്ക്ക് നേതൃത്വം നൽകും. കൺവെൻഷൻ നടക്കുന്ന ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആരാധന, കുമ്പസാരം, സ്പിരിച്വൽ ഷെയറിംഗ്, രോഗികൾക്കുള്ള സൗഖ്യ ശുശ്രൂഷ എന്നിവയുണ്ടാകും. രണ്ടാം തീയതി രാവിലെ ഒൻപത് മുതൽ വിദ്യാർത്ഥികൾക്കുള്ള ശുശ്രൂഷയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ആശ്രമം സുപ്പീരിയർ ഫാദർ സേവ്യർ കൊച്ചുറുമ്പിൽ, ഭാരവാഹികളായ ജോസഫ് മണിക്കൊമ്പിൽ, ജെയ്മോൻ കറുകപ്പള്ളിൽ, ജോസ് പൂനാട്ട എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.